ഓക്കെ അല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷമാണ് എനിക്കും ഈ കുടുംബത്തിനും. കാരണം കഴിഞ്ഞ 12-ാം തീയതി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് മൻഹർ അലി എന്ന് പറയുന്ന ഈ കുട്ടിയുടെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിക്ക് മജ്ജ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് 30 ലക്ഷം രൂപയായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. ആ 30 ലക്ഷം രൂപ നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിയുടെ ഇഞ്ചക്ഷന് പോലും പൈസ ഇല്ലാതെ, ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടി വരുമ്പോൾ 6 മണിക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കണം, ആ ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മെഡിക്കൽ കോളേജിലാണ്, ഈ മെഡിക്കൽ കോളേജിന്റെ പേരെന്താ? കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. കാരണം ഇത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖത്തിന് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പോലും കഴിയാതെ മെഡിക്കൽ കോളേജിൽ ഈ കുട്ടിയെയും കൊണ്ട് ഇരിക്കേണ്ട ഒരു അവസ്ഥ. അവിടെ വന്ന് ഞങ്ങളത് കാണുമ്പോൾ വളരെ ദയനീയമായിരുന്നു ഈ കുട്ടിയുടെ സ്ഥിതി. അതുകൊണ്ട് തന്നെ ആ മജ്ജ മാറ്റി വെക്കുന്നതിന് വേണ്ടി 30 ലക്ഷം രൂപ ചോദിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കൾ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇവർക്ക് നൽകിയത് 41 ലക്ഷം രൂപയാണ്. ആ 41 ലക്ഷം രൂപയിലെ ഇവരുടെ ആവശ്യത്തിനുള്ള 30 ലക്ഷം രൂപയും നമ്മൾ ഇവർക്ക് നൽകിയിട്ട് ബാക്കി 11 ലക്ഷം രൂപ നമ്മൾ മറ്റു 11 രോഗികൾക്ക് നമ്മൾ വീതിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ആ രോഗികൾക്ക് വീതിച്ചു കൊടുക്കുന്നതിന്റെ വീഡിയോ ഞാനിതിന്റെ തൊട്ട് മുന്നേ ഒരു ലൈവ് ഇവരുടെ വീട്ടിൽ പോയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂരിലുള്ള ഏറിയാട് ഇവരുടെ വീട്ടിൽ ചെന്നുകൊണ്ട് അവിടുത്തെ MLA Tyson മാസ്റ്ററും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ആ ഫണ്ട് കൈമാറുന്നതും അതിന്റെ ചെക്ക് കൈമാറുന്നതുമായ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ആളുകളുടെ എൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള, എൻ്റെ ഫേസ്ബുക്കിലുള്ള എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളുടെ ആ ഷെയർ ചെയ്യലും നിങ്ങളുടെ കമന്റും നിങ്ങളുടെ ലൈക്കൊക്കെയാണ് ഇവർക്ക് ആ ഫണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ തന്നെ കാരണമായത്. അതിനോടൊപ്പം തന്നെ ഏഷ്യാനെറ്റ് ടിവിയുടെ, ഏഷ്യാനെറ്റ് മറ്റേ online TV, sorry, Manorama online TV അവർ നല്ല രീതിയിൽ നമുക്ക് ഇതുമായിട്ട് ഷെയർ ചെയ്തു എന്നുള്ളത്. അപ്പോൾ മനോരമ ടിവിയുടെ സപ്പോർട്ട് നമുക്ക് നല്ല രീതിയിൽ ഈ കുട്ടിക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് പിക്സ് മീഡിയയുടെ അതിനകത്തുള്ള അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട അവരുടെ ഷെയറും അവരുടെ സപ്പോർട്ട് അതും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെട്ടിട്ടുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ ഈ സഹായത്തിനും സഹകരണത്തിനും ആയിരം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ഈ കുടുംബത്തിനും നിങ്ങളോട് നന്ദി അറിയിക്കണം എന്ന് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ പറഞ്ഞു.
ഫിറോസ്ക ഞങ്ങളായിട്ട് വന്ന് കണ്ട്, മെഡിക്കൽ കോളേജിൽ വന്ന് കുട്ടീനെ കണ്ട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചത് പ്രകാരം ഞങ്ങൾ ആവശ്യപ്പെട്ടതും ഡോക്ടർ നിർദ്ദേശിച്ച 30 ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. ഇനി ഞങ്ങളുടെ കുട്ടിയുടെ സർജറിക്ക് വേണ്ടിയുള്ള നീക്കത്തിലാണ് ഞങ്ങൾ എല്ലാവരും. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും വളരെ വളരെയധികം നന്ദി ഞങ്ങൾ പറയും.
നിങ്ങൾ സംസാരിക്കും. മുദ്ര.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പടച്ചോൻ്റെ വേറൊരു ഇതിൻ്റെ അകത്താണ് ഫിറോസ് ഖാൻ എനിക്കിപ്പോൾ എൻ്റെ മുന്നിൽ എത്തിച്ചെന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആരുമില്ലാണ്ട് നടന്നിരുന്ന എന്നെ, എനിക്കാകെ എൻ്റെ കൂടെ എൻ്റെ തണലായിട്ട് നിന്നിരുന്ന എൻ്റെ ഉമ്മയായിരുന്നു. ആ ഉമ്മക്ക് പകരം വെക്കാനായിട്ട് എനിക്ക് വേറെ ഒന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചേട്ടന്മാരോ അനിയന്മാരോ ആങ്ങളമാരോ അല്ലെങ്കിൽ അനിയത്തിമാരോ ബന്ധുമിത്രാദികളായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. 1.5 വയസ്സ് മുതൽ എന്നെ നോക്കിയും പഠിപ്പിച്ചും വളർത്തിയതും എൻ്റെ ഉമ്മയാണ്. ആ ഉമ്മ ഇതുവരെയായിട്ടും എനിക്ക് ചെയ്തു തന്നതിൽ ഏറ്റവും വലുതാണ് ഇപ്പം എൻ്റെ മോനായിട്ട് ഇപ്പം എനിക്ക് കിട്ടിയ ഈ സഹായം. ഫിറോസ് ഖാനോട് ഞാൻ പടച്ചോൻ്റെ രൂപത്തിൽ ആരുമില്ലാത്തവർക്ക് പടച്ചോനൊരു രൂപത്തിൽ വന്ന് അവതരിക്കുമെന്ന് ഞാൻ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിലാണ് ഇപ്പോൾ ഫിറോസ് ഖാൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഞാനും എൻ്റെ കുടുംബവും ഫിറോസ് ഖാനോട് ഈ ജന്മം മുഴുവൻ കടപ്പെട്ടിരിക്കുകയാണ്.
എന്നോടല്ല, നിങ്ങളെ സഹായിച്ചത് പ്രവാസി സുഹൃത്തുക്കളാട്ടോ ഗൾഫിൽ നിന്നിട്ടുള്ള.
ഇതിൻ്റെ അത് കൂടുതലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂടുതലും നമ്മുടെ സഹപ്രവർത്തകരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരും പിന്നെ പ്രവാസി മലയാളി എല്ലാ സുഹൃത്തുക്കളും, കാരണം ഗൾഫിലുണ്ടായിരുന്ന എല്ലാ സുഹൃത്തുക്കളുമാണ് കൂടുതലും ഈ സഹായം ചെയ്തു തന്നത്. അവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. തന്നെയല്ല, നിങ്ങൾക്ക് ഇതോടുകൂടി ഒപ്പം തന്നെ ഇവൻ്റെ ബുധനാഴ്ചയാണ് ഇവനെ വെല്ലൂർ എന്ന ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോണത്. ആ വെല്ലൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ ഒപ്പം തന്നെ ഇവനിക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ തുടർന്നും നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒന്നുകൂടി ഞാൻ പറയട്ടെ, നമ്മളെ ഈ കാര്യത്തിന് നല്ലോണം സപ്പോർട്ട് ചെയ്ത എൻ്റെ സോഷ്യൽ മീഡിയയിലെ എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ മനോരമ ഓൺലൈൻ TVയുടെ അതിൻ്റെ അണിയറ പ്രവർത്തകർ, സ്മാർട്ട് പിക്സ് മീഡിയയുടെ പ്രവർത്തകർ, എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് തുടർന്നും നിങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
ഞങ്ങൾക്ക് ഫിറോസ് ഖാനോട് പറയണ പോലെ തന്നെ രാജേഷിനോടും.
അത് ക്ലാരിറ്റി ഇല്ലേ? നന്നായില്ലേ?
അതൊന്നും കുഴപ്പമില്ല.